പുതിയ തലമുറകൾക്ക് പഴയ തലമുറകൾ ചെയ്യുന്നതും പഴയ തലമുറകൾ ചെയ്യുന്നത് പുതിയ തലമുറകൾക്ക് ചെയ്യാനും കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഡോക്ടർ ജിതേഷ് പറഞ്ഞു. കോന്നി അമൃത വി എച്ച് എസ് എസിൽ വായനാ പക്ഷാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. സാഹിത്യ ചിന്തകനും The History Man of India ബഹുമതി ജേതാവുമായ ഡോക്ടർ ജിതേഷ് ജി.
നിങ്ങളുടെ ഭാഷ തന്നെ വേറെയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് പെട്ടെന്ന് കൃത്യമായി വി എന്ന് പറഞ്ഞാൽ വിയുടെ മുഴുവൻ പേരും പറയാൻ അറിയണം. ഏഴ് പേരുടെയും ബി ടി എസിലെ ഏഴ് പേരുടെയും പേര് പറയാൻ അറിയാവുന്ന ആളിനെ ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ. അതാരാണ് വരുന്നത്? ആ ആളിന് സമ്മാനം റെഡി. ബി ടി എസിലെ ഏഴ് പേരുടെയും പേര് പെട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വായനയെ കുറിച്ച് പറയാം. ആ വരൂ വരൂ വരൂ. എത്ര? ഏഴ്. ഏഴാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ അല്ലേ? അപ്പൊ ബി ടി എസിൽ എത്ര അംഗങ്ങളുണ്ട്?
ഏഴ്.
ഏഴ്. ഏഴ് പേരുടെ പേര് എന്താണ്? കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിച്ചവർ തമ്മിലും ഈ നൂറ്റാണ്ടിൽ ജനിച്ചവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിച്ച നമ്മൾ പറയും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാമെന്ന്, പക്ഷെ ഇവർക്കറിയാവുന്ന ഒന്നും നമുക്കറിയത്തില്ല എന്നുള്ള. വിജയുടെ അഞ്ച് സിനിമ.
തുപ്പാക്കി, തെരി, മെർസല്, ലിയോ, ബീസ്റ്റ്.
പിന്നെ ശിവനും ശക്തിയും കഥാപാത്രങ്ങളായിട്ട് വരുന്ന വിജയുടെ ഏത് സിനിമയിലാണ്? ഇല്ല. നല്ല കൈ കൊടുത്തേ. അതിന് ശിവശക്തി പോയിന്റ് എവിടാ? ശിവശക്തി പോയിന്റ്, ശിവശക്തി പോയിന്റ് എവിടാ? പി എസ് സി ഈയിടയ്ക്ക് ചോദിച്ച ചോദ്യമാ. ടീച്ചർ നോക്കണ്ടോ? ശിവശക്തി പോയിന്റ് സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചർമാര് ഏ നല്ലൊരു കൈ കൊടുത്തേ. ചന്ദ്രയാൻ മിഷനിൽ ഇവന് ഭയങ്കരനാണല്ലോ. എന്താ മോന്റെ പേര്? നീ ഭയങ്കരനാവും കേട്ടോ, നിസ്സാരമല്ല, നീ വലിയ ആളായി തീരും കേട്ടോ. നിനക്കെല്ലാം അറിയാം. നീ അങ്ങോട്ട് പഠിച്ചാൽ വലിയ ലെവലിൽ ചെല്ലും. എവിടാണെന്ന് പറഞ്ഞു കൊടുത്തേ? സതേൺ പോയിന്റ്. സതേൺ പോയിന്റ് എവിടെ? നമ്മുടെ ഇന്ത്യയുടെ ചന്ദ്രൻ മിഷൻ അവിടെ ചെന്ന് കാലുകുത്തിയ, ചന്ദ്രയാനിൽ കാലുകുത്തിയ, ചന്ദ്രനിൽ കാലുകുത്തിയ ആ സ്ഥലത്തിന്റെ സതേൺ പോയിന്റിന് പേരിട്ടത് എന്താണ്? ശിവശക്തി പോയിന്റ് അല്ലെ? ശിവനും ശക്തി ഏത് സിനിമയിലാ? ജില്ലയിൽ. ജില്ലയിൽ. ജില്ലയിൽ അച്ഛൻ അച്ഛനാര്, മകനാര്, നായികയായിട്ട് അഭിനയിച്ച നടിയുടെ പേരെന്തുവാ? ആ നായിക ആരാ? കാജൽ അഗർവാൾ.
കാജൽ അഗർവാൾ.
കാജൽ അഗർവാൾ. നല്ലൊരു കൈ കൊടുത്തേ. അപ്പൊ പ്രശ്നം തീർന്നു. ഇവർക്കറിയാവുന്നത് നമുക്കും അറിയത്തില്ല, നമുക്കറിയാവുന്നത് ഇവർക്കും അറിയത്തില്ല.
സ്കൂൾ എച്ച് എം രാധിക റാണി അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ആർ ജയശ്രീ സ്വാഗതം പറഞ്ഞു.
ജൂൺ പത്തൊൻപത് വായനാ ദിനം. അത് ഇന്നലെയായിരുന്നു. ഓർക്കാപ്പുറത്തുണ്ടായ സമരം നമ്മളെ ഇന്നത്തേക്ക് ആ പരിപാടികൾ മാറ്റിവെക്കാൻ പ്രേരിപ്പിച്ചു. നല്ല ഒരു അന്തരീക്ഷത്തിൽ നമുക്കതുകൊണ്ട് തന്നെ പരിപാടികൾ ആരംഭിക്കാൻ സാധിച്ചു.
June പത്തൊൻപത് പി എൻ പണിക്കരുടെ ചരമദിനം. ആരാണ് പി എൻ പണിക്കർ? നമ്മുടെ കേരളത്തിൻ്റെ ഇരു ഇരുളടഞ്ഞ മാനസികാവസ്ഥയെ ദൂരീകരിക്കുന്നതിന്, വായനയിലൂടെ ഒരു നവോത്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നതിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് വായിച്ച് വളരുക എന്ന സന്ദേശവും പ്രചരിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ എല്ലാ ഭാഗത്തും ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച് നമ്മളെ പ്രബുദ്ധരാക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ആ മഹാത്മാവിന് മുന്നിൽ പ്രണാമം.
കവയിത്രിയും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ സന്ധ്യ സുനീഷ്, എൻ ബിന്ദു എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ ആറന്മുള വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ പാടിയാണ് വിശിഷ്ട വ്യക്തികളെ വേദിയിലേക്ക് ആനയിച്ചത്.
ഹരി ഗോവിന്ദ. ആറന്മുള ഭഗവാന്റെ ആറന്മുള ഭഗവാന്റെ പള്ളിയോടമതു കണ്ട് ചെയ്തൈ തകത ചെയ്തകതോം തീയതിത്തോം തിത്തോം തികിതോം. മാലോകരെല്ലാരും അങ്ങ് ചെയ്തൈ തക ചെയ്തൈതോ. മാലോകരെല്ലാരും അങ്ങ് ചെയ്തൈ. മാലോകരെല്ലാരും അങ്ങ് പാടിപ്പുകഴ്ത്തീതേ. മാലോകരെല്ലാരും അങ്ങ് പാടിപ്പുകഴ്ത്തീതേ. മാലോക.
V N news bureau, Pathanamthitta.